നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. തിരുവോണം നാളുകാരെ സംബന്ധിച്ച് ചന്ദ്രനാണ് നക്ഷത്രാധിപൻ, ചന്ദ്രദശയിലാണ് ജനനം. നാളിൽ എത്ര നാഴിക വിനാഴിക ചെന്നു എന്നുള്ളതനുസരിച്ച് ജന്മശിഷ്ടം ചന്ദ്രദശ എത്ര കാലമുണ്ടെന്ന് കണക്കാക്കാവുന്നതാണ്. എന്തായാലും ശൈശവത്തിൻ്റെ ഒരു ഘട്ടം വരെ ചന്ദ്രദശയിലാണ്. പൊതുവെ ബാല്യകാല ക്ലേശങ്ങൾ കുറവായിരിക്കുകയും ചെയ്യും. ബാല്യത്തിൻ്റെ മധ്യം മുതൽ കൗമാര ആരംഭം വരെ ചൊവ്വാദശയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട പഠനത്തിൻ്റെ ഘട്ടങ്ങളിലേക്ക് എത്തിയിട്ടില്ലാത്തതിനാൽ ആ കാലഘട്ടം പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്, വലിയ പ്രയാസങ്ങൾക്ക് സാധ്യതയില്ല. എന്നാൽ കൗമാര ആരംഭ കാലഘട്ടം മുതൽ ഒരു 18 വർഷക്കാലം രാഹുദശയായിരിക്കുന്നതിനാൽ വളരെ ശ്രദ്ധിക്കണം. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങൾ ആരംഭിക്കുമ്പോൾ മുതൽ രാഹുവാണ് ഈ നാളുകാർക്ക്. അപ്പം അതുകൊണ്ട് വിദ്യാഭ്യാസത്തിലൊരു മന്ദതയുണ്ടാകാതെ, ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പുരോഗതിക്ക് കാലതാമസം ഉണ്ടാകാതെ എല്ലാം വളരെ ജാഗ്രതയോടുകൂടി പഠന പ്രവൃത്തികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. യൗവനത്തിൻ്റെ മധ്യത്തോടടുക്കുന്ന സമയത്താണ് രാഹു തീർന്ന് വ്യാഴം തുടങ്ങുക. ആ വ്യാഴവും വളരെ അനുകൂലമാണ്. വളരെയധികം നേട്ടങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാകും. സ്വന്തമായി വീട്, വാഹനം, തൊഴിൽപരമായിട്ട് വളരെ ഔന്നത്യം, സാമ്പത്തികമായി നല്ല പുരോഗതി, ഇതെല്ലാം ആ വ്യാഴദശയുടെ കാലഘട്ടത്തിൽ ഉണ്ടായി വരുന്നതാണ്. യൗവനത്തിൻ്റെ അന്തിമഘട്ടം അഥവാ മധ്യപ്രായത്തിൻ്റെ ആരംഭഘട്ടം വരെയും നീണ്ടു നിൽക്കുന്നതാണ് ആ വ്യാഴം. അങ്ങനെ ആ വ്യാഴം കഴിഞ്ഞാൽ വാർദ്ധക്യത്തിൻ്റെ മധ്യം വരെ ഏകദേശം 19 വർഷം നീണ്ടു നിൽക്കുന്ന ശനിദശാകാലമാണ് പിന്നീട് വരുന്നത്. ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലഘട്ടം.
ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം അവനവന് പരാജയങ്ങളുണ്ടാകാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. ശനിദശയുടെ പ്രത്യേകത വളരെ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് വാർദ്ധക്യത്തിൻ്റെ മധ്യം മുതൽ വരുന്ന ബുധദശയാണ്. അത് വാർദ്ധക്യത്തിൻ്റെ ഒരു ഗണ്യമായ സമയം വരെയുണ്ട്. ജീവിതത്തിൽ ആ കാലഘട്ടത്തിൽ വിശ്രമവും സന്തോഷവുമൊക്കെ അനുഭവപ്പെടാം. നിങ്ങളുടെ ജാതകം തയ്യാറാക്കി അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുക.